ബേബി മങ്കി, ഇതേ രണ്ട് മങ്കികൾ കച്ചറ ഉണ്ടാക്കുന്നു. ഗൈസ്, നമ്മളിപ്പോഴേ മൂന്നാർക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ചീയപ്പാറ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. ഒരു പ്രത്യേകതയുള്ള വെള്ളച്ചാട്ടമാണ്. നമ്മളിപ്പോൾ അതിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഏയ് മങ്കീസ്, മങ്കി അബ്രൂനെ പോലത്തെ മങ്കി, മങ്കി സ്മോളാ. ഒമ്പതേ നിൽക്കണു. അപ്പോൾ പേടിച്ചു പോയാ. നമ്മളിതാ വെള്ളച്ചാട്ടം എത്തി. ഇതാ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം ദേ പോണു ഇതിൻ്റെ അടിയിൽ കൂടി. വാവ്. മൂന്നാറിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളെല്ലാവരും ഇവിടെ ഒന്ന് നിർത്തി വാട്ടർഫാൾ കണ്ടിട്ടേ പോകുള്ളൂ. ദൂരെ ആൾക്കാരല്ലേ. ബ്രേ, മങ്കീനെ നോക്കി പേടിച്ച് പോകാൻ തോന്നുന്നു അല്ലേ? പച്ച കളർ വെള്ളം അല്ലേ? വാവ്, അടിപൊളി. വാവ്.
ഒരു ചെറിയൊരു പാലം കണ്ടു, നല്ല രസമുള്ള. അപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് കയറിയതാണ് നിങ്ങളിപ്പോൾ കണ്ട കാഴ്ച. പൂക്കൾ കിട്ടി, അപ്പുറം പൂക്കളൊക്കെ പറിച്ചു. അപ്പുറം കാണിച്ചു കൊടുത്ത പൂക്കൾ
സൺഫ്ലവറിന്റെ ബേബി സൺഫ്ലവറാ.
ആ സൺഫ്ലവറിന്റെ ബേബീസാന്നാണ് അബ്രു പറയുന്നത്.
വേറെ സൺഫ്ലവർ ആണെങ്കിൽ ഭയങ്കര ടോളാണ്. ഇതൊക്കെ ബേബി സൺഫ്ലവേഴ്സാ.
നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത് കണ്ടോ. നല്ല ക്ലൈമറ്റ് ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇന്ന് മൂന്നാർക്ക് പോകുന്നത് കേട്ടോ. നമ്മുടെ വൈപ്പറിൽ നിന്നൊരു ചെറിയ സൗണ്ട് കേൾക്കുന്നുണ്ട്, അത് ചിലപ്പോൾ വീഡിയോയിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ 2 മണിക്ക് അവിടെ എത്തും എന്നാണ് അവിടെ റിസോർട്ടിൽ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഏകദേശം 1:15 ആയി. 10-40 കിലോമീറ്റർ കൂടി ഉണ്ട് അങ്ങോട്ടോ. ഇനിയുള്ള കാഴ്ചകളെല്ലാം നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ. ഓക്കെ ഞങ്ങളിപ്പോൾ അവിടുത്തെ ഒരു ചെറിയൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു, വിശപ്പ് കാരണം കയറി കഴിച്ചതാണ്. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ ബിരിയാണിയാണ് കഴിച്ചത്. വലിയ 2 പീസും ഒരു പുഴുങ്ങിയ മുട്ട ഉണ്ടായിരുന്നു. മസാലയും വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, കഴിക്കാം. നല്ല വലിയ കുഴപ്പമില്ലാത്ത ബിരിയാണി ആയിരുന്നു കഴിച്ചത്. ഇനിയുണ്ട് അങ്ങോട്ടേക്ക് 10-35 കിലോമീറ്റർ ഉണ്ട്. മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. എന്താ സ്ഥിതി എന്ന് അറിയില്ല. സാധാരണ ഈ മൂന്നാർ റൂട്ടിലൊക്കെ മഴ പെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെയൊന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ നേരെ വിടുന്നു. മഴ കനത്ത് പെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇരുമ്പ് പാലം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ അത്, ഇരുമ്പ് പാലം. ഇപ്പോൾ പോകുന്നത് അടിമാലി മൂന്നാർ റൂട്ടിലാണ്. ഫുള്ള് റോഡ് പണി ആയതുകൊണ്ടേ ഇച്ചിരി ഡ്രൈവിങ് ഇച്ചിരി സൂക്ഷിച്ചില്ലെങ്കിൽ പണിയാണ്. നോക്കി എന്ത് ഭംഗിയാ നോക്കിയാൽ മുകളിലേക്ക് കോടയാണ് കോട. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്താ സ്ഥിതി എന്ന് അറിയില്ല, ചിലപ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞു വരുമായിരിക്കും. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ കോട? കണ്ടോ? ആഹാ, എന്താ രസം. ഒരു വലിയ പാറയാണ്, പാറ.
മലയും.
അതിങ്ങനെ കോടയിൽ മുങ്ങി നിൽക്കുക. അപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല കാഴ്ച. നമ്മൾ മൂന്നാർ എത്തുമ്പോൾ ഇതിലും വലിയ കാഴ്ചകളുണ്ടാവും. ഇന്ന് നമ്മൾ റിസോർട്ടിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ളതായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. അവിടെ എത്തുന്ന വരെ ആയിരിക്കും. റിസോർട്ടിൽ എത്തിയതിന് ശേഷമുള്ള കാഴ്ച ഞാൻ അടുത്ത എപ്പിസോഡിൽ ഇടാം. അല്ലെങ്കിൽ എല്ലാം കൂടെ ഭയങ്കര ലെങ്തി ആയിപ്പോവും, നിങ്ങളുടെ സമയം ഒരുപാട് പോകും ഓരോ ദിവസവും. ഇവിടെ ഡ്രൈവിങ് നല്ല രസമാണ് കേട്ടോ, പക്ഷെ നല്ലോണം സൂക്ഷിക്കണം, അല്ലെങ്കിൽ പണി പാളും. ഈ റോഡ് പണി നടക്കുന്ന കാരണേ ഫുള്ള് കട്ടിങ് ആണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ സൂക്ഷിക്കണം എന്ന് പറയുന്നത്. നോക്ക്, അവിടെ ഒരു വൈറ്റ് സ്ക്രീൻ പോലെ ഇല്ലേ? വൈറ്റ് സ്ക്രീൻ അല്ല, അത് കോടയാണ്. റൂട്ട് നോക്കൂ, മുകളിലേക്കല്ലേ?
നേരെ നേരെ ആ മുകളിൽ.
യെസ്. ഇവിടെ ചേട്ടന്മാരൊക്കെ ഫുള്ള് ഈ 100 രൂപേൻ്റെ ജാക്കറ്റ് റെയിൻകോട്ട് ഇട്ടിട്ട് ബൈക്കിലാണ് ഇവിടുത്തെ സാധാരണ ചേട്ടന്മാരൊക്കെ പോകുന്നത്. ഈ നാട്ടിൻപുറത്തുള്ള നല്ല തണുപ്പായിരിക്കും. നമുക്കൊക്കെ കൊച്ചിയിൽ ജീവിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ പെട്ടെന്ന് മഴയൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു പനിയൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഗൈസ്, ഇപ്പോൾ സൺലൈറ്റ് ഒട്ടുമില്ല. സൺലൈറ്റ് മീൻസ് അങ്ങനെയല്ല, ഡയറക്റ്റ് സൺലൈറ്റ് ഒട്ടുമില്ല. കാരണം നമ്മുടെ വിമാനം കറങ്ങുന്നില്ല. ഓ, ചെറിയൊരു ലൈറ്റ് കിട്ടിയപ്പോൾ അതാ കറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഗൈസ്, ഇത് കണ്ടോ മൂന്നാറിലെ അവസ്ഥ. മൂന്നാർ എത്തിയിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്ന ഇതിന്റെ മുകളിൽ കൂടെ ഒക്കെ മണ്ണിടിഞ്ഞു വീണേക്കാ കണ്ടോ. അതാ മണ്ണിടിഞ്ഞ് വീഴുമ്പോൾ റോഡിലേക്ക് വരാണ്ടിരിക്കാനാണ് അവിടെ കൺസ്ട്രക്ഷൻ നടത്തിയത്. അതിന്റെ മുകളിൽ കൂടെ ഇടിഞ്ഞ് വീണ്ടും റോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലായിടത്തും ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് ഭയങ്കര മണ്ണിടിച്ചിലുള്ളൊരു സ്ഥലമാണ് നമ്മുടെ മൂന്നാർ റൂട്ട്. നമുക്കിനി 10 കിലോമീറ്ററും കൂടെ ഉള്ളൂ. അപ്പോൾ മെയിൻ മൂന്നാർ റൂട്ടിലല്ല ഇതിപ്പോൾ പോകുന്നത്. നമ്മൾ മെയിൻ മൂന്നാർ റൂട്ടിൽ നിന്ന് താഴേക്ക് വന്നു. ഇപ്പോൾ ഒരു വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാട്ടിൻപുറം പോലത്തെ ഒരു സ്ഥലമാണ്. നമുക്ക് നോക്കാം, നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് പോകുന്നത് കേട്ടോ. ആനച്ചാൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ റിസോർട്ട് ഉള്ളത്. നമ്മളങ്ങോട്ടേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസം തേയിലത്തോട്ടത്തിൽ കൂടെ ഒരു പുലി പോണ ഒരു ന്യൂസ് നമ്മൾ കണ്ടിരുന്നു. ചിലപ്പോൾ അങ്ങനത്തെ വല്ല പുലിയൊക്കെ ഉണ്ടാവും. കയറ്റം എന്നൊക്കെ പറഞ്ഞാൽ എജ്ജാതി കയറ്റം. വാവ്,
ഒരു മിനിറ്റ്.
പറ്റി ഫുള്ള് റിസോർട്ടുകളും ഹോം സ്റ്റേകളുമാണ് കേട്ടോ. അത് അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഒരു ദിവസം എന്തോരം യാത്രക്കാരാണ് ഇങ്ങോട്ട് വരുന്നത്, വിനോദസഞ്ചാരികൾ ഈ മൂന്നാർ സന്ദർശിക്കാൻ. നമ്മുടെ ലൊക്കേഷൻ നോക്കി നോക്കി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. രണ്ട് സൈഡിലും ഹോം സ്റ്റേസും റിസോർട്ടുകളുമാണ്. ഈ ഒരു 5 കിലോമീറ്ററും കൂടെ ഉള്ളൂ. പിന്നെ ഈ മഴ നന്നായിട്ട് ഇവിടെ അങ്ങനെ നന്നായിട്ട് പെയ്യുന്നില്ല, ഇങ്ങനെ ഒരു അളിവളി എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഫുള്ള് ജീപ്പുകളാണ് കേട്ടോ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ. കാരണം ഇവർ ജീപ്പ് സവാരി നടത്തി ആൾക്കാരെ കൊണ്ടുപോകുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ. ഇനി മൂന്നാറിലേക്ക് 11 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഗൈസ്, നമ്മളങ്ങനെ കയറി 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 പള്ളിവാസൽ എസ്റ്റേറ്റ് എത്തി. ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്, ഫുൾ ഓഫ് കോടമഞ്ഞ്. ഞങ്ങൾ AC-യിൽ തന്നെയാണ് ഉള്ളത്. ചില്ല് തുറന്നു കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് അവസ്ഥ എന്നുള്ളത്. നമുക്ക് ചില്ല് തുറന്നാലോ? ഉണ്ട്.
വാവ്, അങ്ങനെ പിടിക്കാൻ പറ്റില്ല.
വാവ്, നോ വേ, നല്ല തണുപ്പാ. Wow, beauty. What is this?
100 meters, turn left to stay on Munnar Bypass.
എൻ്റെ മോനെ, ഒരു രക്ഷയില്ല, എന്തൊരു ഭംഗിയാണ്. നിങ്ങൾ ഇറങ്ങുന്നില്ല? വേണ്ട, ഇനി ഇറങ്ങണ്ട, മഴയാ മഴയാ.
ഗൈസ്, ഒരു രക്ഷയില്ല. റോഡ് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് കാണുന്നില്ല, പതിയാണ് പോകുന്നത്. ഇതേ ഇവിടെ സൈഡിലൊക്കെ ചോളമൊക്കെ ചുട്ടിങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇപ്പം ഈ തണുപ്പത്ത് ഇങ്ങനെ കഴിക്കാൻ. നോക്കി,
അടുത്തോട്ട് എത്തുമ്പോഴേ ആളെ കാണത്തുള്ളൂ.
ടൂറിസ്റ്റുകളൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്. അടുത്തേക്ക് എത്തുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ആൾക്കാർ ക്യാരറ്റൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ മൂന്നാർ എത്തിയിരിക്കുകയാണ്. നമ്മുടെ റിസോർട്ടിൽ ഇപ്പം എത്തും. അപ്പോൾ റിസോർട്ടിൽ എത്തുന്നതോടുകൂടി നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചുരുക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. റിസോർട്ടിലെ കാഴ്ചകളായിരിക്കും നമ്മൾ കാണിക്കുന്നത് കേട്ടോ. Bro,
Bye bye, welcome to my channel.
Bye bye, welcome to my.
എന്റെ channel.
No, it's my channel.
No, that is my channel.
അബ്രുവിന് വേണ്ടി പുതിയ ചാനൽ അപ്പം തുടങ്ങി തരും. എന്താണോ തേയില മറിക്കുന്ന റിസോർട്ട് എത്താനായി. അതിൻ്റെ തൊട്ട് മുമ്പുള്ളൊരു തേയിലത്തോട്ടാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലോ കാണാൻ. അത് അവിടെ നോക്കിയേ, ദൂരെ തേയില നുള്ളുന്ന കണ്ടോ ചേച്ചിമാര്. പോയാലോ, നല്ല മഴയാണ് അല്ലേ?
മഴ പെയ്യുന്നുണ്ട്.
വാവ്, കോടമഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങൾ. മൂന്നാറിൻ്റെ വശ്യ മനോഹാരിതയിലൂടെ ഞങ്ങളങ്ങനെ പോവുകയാണ്.
ഒന്നും മനസ്സിലാകത്തില്ല, ഫുൾ കോടെ.
ഗൈസ്, എങ്ങനെയുണ്ട് എൻ്റെ സാഹിത്യം? ഓ my God, ഒരു ബൈക്ക് ചേട്ടൻ. ഒമ്പത്.